ഹലോ, നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ഈ സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ നമ്മൾ സോഷ്യൽ മീഡിയ വഴി എപ്പോഴും കാണുന്നതാണ്. എന്നാൽ ഇത് ആണിനാണ് സംഭവിക്കുന്നതെങ്കിൽ ആരും തന്നെ അത് പറഞ്ഞു കേൾക്കാറില്ല. റെയ്ജൻ രാജിനെ എല്ലാവർക്കും അറിയാം. Asianet ഇൽ ഇപ്പോൾ സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഇഷ്ടം മാത്രം എന്ന സീരിയലിലെ നായകനാണ് ഇദ്ദേഹം. അദ്ദേഹത്തിന്റെ അനുഭവമാണ് ഇവിടെ പറയുന്നത്. കഴിഞ്ഞ ആറ് വർഷമായി ജൂനിയർ ആർട്ടിസ്റ്റായി പ്രവർത്തിക്കുന്ന ഒരു സ്ത്രീയിൽ നിന്നും താൻ ടോർച്ചറിങ് അനുഭവിക്കുകയാണെന്നാണ് ഇദ്ദേഹം ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരു സ്ത്രീ ആയതുകൊണ്ട് തന്നെ താൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹം അവരുടെ കൂടെ നിൽക്കും, അല്ലെങ്കിൽ ആ സ്ത്രീയെ സപ്പോർട്ട് ചെയ്യും എന്ന് പേടിച്ചിട്ടായിരിക്കാം അദ്ദേഹം ഇതുവരെ ഈ കാര്യം മറച്ചു വെച്ചത്. ഈ പ്രശ്നവുമായി ബന്ധപ്പെട്ട് മൃദുല വിജയും രംഗത്ത് വന്നിരുന്നു. ഇഷ്ടം മാത്രം എന്ന സീരിയലിന്റെ നായികയും റെയ്ജൻ രാജിന്റെ കോ actor കൂടിയാണ് മൃദുല വിജയ്. സെറ്റിലൊക്കെ വരുന്ന ഒരു ജൂനിയർ ആർട്ടിസ്റ്റ്, ആ ലേഡി കഴിഞ്ഞ ആറ് വർഷമായി ഇദ്ദേഹത്തിന് മെസ്സേജ് അയക്കുന്നു. എന്നാൽ റിപ്ലൈ ഒന്നും കൊടുക്കാത്തത് കൊണ്ട് അവർ ട്രിഗർ ആകുന്നു. പല പല നമ്പറിൽ നിന്ന് മാറി മാറി ഇയാളെ വിളിച്ചുകൊണ്ടിരിക്കുന്നു. അറ്റൻഡ് ചെയ്തില്ലെങ്കിൽ വീണ്ടും മെസ്സേജ് അയക്കുന്നു. ഇവരത് മാത്രമല്ല, രണ്ട് തവണ ഈ സീരിയൽ സെറ്റിൽ പോയിട്ട് ബഹളമുണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു തവണ ഇവരത് ചെന്നപ്പോൾ ആ അദ്ദേഹം എന്തോ സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് എണീറ്റ് പോയപ്പോൾ അദ്ദേഹത്തിന്റെ ഷർട്ടിന്റെ കോളർ കയറി പിടിച്ചു വലിച്ചു. അങ്ങനെ ഇവർ സെറ്റിലെ ആൾക്കാരെല്ലാം കൂടി ഈ സ്ത്രീയെ പുറത്താക്കി. അതുകൊണ്ട് തന്നെ രണ്ടാം തവണ പർദ്ദയിലാണ് എത്തിയത്. ഇങ്ങനെ ഉപദ്രവിക്കുക മാത്രമല്ല, തന്നെ മൈൻഡ് ചെയ്തില്ലെങ്കിൽ തലയിൽ ബിയർ കുപ്പി വെച്ച് അടിക്കും എന്നുവരെയുള്ള മെസ്സേജുകൾ അയച്ചിട്ടുണ്ട്. ലൈഫ് ത്രെട്ടനിങ് ചെയ്യുന്നുള്ള മെസ്സേജുകളാണ് കൂടുതലും അതിൽ അയച്ചിട്ടുള്ളത്. ഈ രഞ്ജിൻ രാജൻ തന്നെ ഇപ്പോൾ രംഗത്തെത്തി എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞിരിക്കുകയാണ്. കൂടാതെ ഈ സ്ത്രീ അയച്ച എല്ലാ മെസ്സേജുകളും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഫോൺ നമ്പർ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള മെസ്സേജുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വളരെ മോശമായ രീതിയിലുള്ള മെസ്സേജുകളാണ് വന്നിരിക്കുന്നത്. ഈ സ്ത്രീക്കെതിരെ പോലീസ് പരാതി നൽകിയിട്ടുണ്ട്. നേരത്തെ ഇവരുടെ പേരിൽ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടൊക്കെ ഉണ്ടായിരുന്നു. ചിലപ്പോൾ ഈ പരാതി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കാം അതൊക്കെ ഇപ്പം ഡിലീറ്റ് ആക്കിയിട്ടുണ്ട്. സ്ത്രീകളെ പോലെ തന്നെ ആണുങ്ങളും ഇങ്ങനത്തെയുള്ള പീഡനങ്ങൾ അനുഭവിക്കുന്നുണ്ട്. പക്ഷെ പലപ്പോഴും ഇവരത് പുറത്തു പറയാറില്ല. ഇവിടെ നിയമങ്ങളൊക്കെയുണ്ട്, പക്ഷേ നിയമത്തിന്റെ പരിരക്ഷ ഇദ്ദേഹത്തിന് കിട്ടുമോ എന്ന് കണ്ടറിയാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.